MES കേരളയുടെ ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ജീവിതശൈലി രോഗ ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിക്കും. ഓഗസ്റ്റ് 13, 14 തീയതികളിലായാണ് ക്യാമ്പ് ഒരുക്കുക. MES Tirur unit, Perinthalmanna MES medical college, southern railway medical department എന്നിവ സംയുക്തമായാണ് ക്യാമ്പ് ഒരുക്കുക. തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഓഗസ്റ്റ് 13, 14 തീയതികളിൽ രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുക. പ്രമേഹ പരിശോധന, രക്തസമ്മർദ്ദ പരിശോധന, ബോഡി മാസ് ഇൻഡെക്സ്, ജീവിതശൈലി രോഗ ബോധവൽക്കരണ ക്ലാസ് എന്നിവയാണ് ഒരുക്കുക.
തിരൂർ യൂണിറ്റും MES medical college പെരിന്തൽമണ്ണയും അതുപോലെ സതേൺ റെയിൽവേ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായിട്ട് സംഘടിപ്പിച്ചുകൊണ്ടൊരു life style disease detection camp, ജീവിതശൈലി രോഗ ബോധവൽക്കരണ ക്യാമ്പ് നമ്മൾ ഈ ഓഗസ്റ്റ് 13, 14 തീയതികളിൽ, ഈ വരുന്ന ബുധൻ, വ്യാഴം തീയതികളിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ കാലത്ത് 8:30 മുതൽ 2:30 വരെ 2 ദിവസം നടക്കുകയാണ്. അതിൽ നമ്മൾ MES medical college ചെയ്യുന്നത് എന്താ വെച്ചാൽ, അത് പ്രമേഹ പരിശോധന, രക്തസമ്മർദ്ദ പരിശോധന, അതുകൂടാതെ BMI, body mass index എന്ന് പറയുന്ന ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗനിർണയ ക്യാമ്പാണ് അവിടെ നടക്കുന്നത്. ബോധവൽക്കരണ ക്ലാസും ഈ ജീവിത ബോധ പിന്നെ കൂടാ പിന്നെ ജീവിതശൈലി രോഗ നിർണയ ക്ലാസും അവിടെ നടക്കുന്നുണ്ട്. ഇതിൽ പ്രഗത്ഭരായ ഡോക്ടർമാര് പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് റെയിൽവേ ഡിപ്പാർട്ട്മെന്റിന്റെ, സതേൺ റെയിൽവേയുടെ ഡോക്ടേഴ്സും ഇതിൽ പങ്കെടുത്തുകൊണ്ടാണ് നമ്മൾ ജനകീയ രീതിയിൽ നമ്മൾ സാധാരണക്കാരായ യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളായ യാത്രക്കാർക്ക്, വിദ്യാർത്ഥികളായ യാത്രക്കാർക്ക്, പുരുഷന്മാരായ യാത്രക്കാർക്ക്, മുതിർന്നവരായ യാത്രക്കാർക്ക്, ഇങ്ങനെ വിവിധ മേഖലയിൽ നമ്മുടെ സമൂഹത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു സംരംഭം തിരൂർ യൂണിറ്റും MES medical കോളേജും തമ്മിൽ ഞങ്ങൾ ഈ ഓഗസ്റ്റ് 13 തീയതികളിൽ നടത്താൻ പോവുകയാണ്.
MES Tirur unit അധ്യക്ഷൻ അബ്ദുൽ ഖാദർ കൈനിക്കര, സെക്രട്ടറി KK Razak Haji, mummy Cheruthothathil, Najmuddin Kallingal, മങ്ങാട്ടയിൽ മൊയ്തുട്ടി ഹാജി എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Tirur.